മറ്റൊരു ദിവസം മറ്റൊരു ലിമിറ്റഡ് എഡിഷൻ വാച്ച്.
ഷസാം തയ്ച്ചിരിക്കുന്ന വാച്ച് കാസിയോ എന്ന ബ്രാൻഡിന്റെ എഡിഫൈസ് നിസ്മോ ലിമിറ്റഡ് എഡിഷൻ വാച്ച് ആണ്. നിങ്ങളൊരു റേസ് കാർ എൻത്യൂസിയാസ്റ്റ് ആണോ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വാച്ച്. കാസിയും നിസാനും നിസ്മോയുമായിട്ടുള്ള ഒരു കൊളാബറേഷൻ വാച്ചാണ് ഇത്. ഈ വാച്ചിന്റെ ബോക്സിൽ നിങ്ങൾക്ക് നിസ്മോ എന്ന് കാണാം. 1984 മുതൽ 1997 കാലഘട്ടങ്ങളിൽ നിസാൻ റേസ് ട്രാക്കിൽ യൂസ് ചെയ്ത നിസാൻ സ്കൈലൈൻ GTR R32, R31, R33 തുടങ്ങിയ റേസ് കാറുകൾക്കുള്ള ട്രിബ്യൂട്ടാണ് ഈ വാച്ച്. അതുകൊണ്ട് തന്നെ വാച്ചിന്റെ സ്ട്രാപ്പിൽ ഈ പേരുകൾ നിങ്ങൾക്ക് കാണാം. നിസ്മോ റേസ് യൂണിഫോമിൽ കാണുന്ന ആ ട്രൈ കളറാണ് സ്ട്രാപ്പിന്റെ മറ്റൊരു ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ഇതൊരു 45 mm വാച്ചാണ്. സ്റ്റീൽ കേസ് ആണ് ബ്രാൻഡ് ഈ വാച്ചിന് നൽകിയിരിക്കുന്നത്. 100 മീറ്റർ ആണ് വാട്ടർ റെസിസ്റ്റൻസ് കപ്പാസിറ്റി. നിസ്മോ വാച്ചിന്റെ വില എത്രയാണെന്ന് അറിയാമോ? ഇന്നത്തെ ഓൺലൈൻ പ്രൈസ് 26,995 രൂപ. ഇതുപോലുള്ള വീഡിയോസിന് ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും ഇനാബിൾ ചെയ്യുക.